ചില സിനിമകളെക്കുറിച്ച് പറയാൻ വാക്കുകളേർപ്പിക്കേണ്ടതില്ല, എത്ര പ്രാവശ്യം കണ്ടാലും വീണ്ടും കാണാൻ മനസ്സാകുന്നു. കഥാപാത്രങ്ങളും ഡയലോഗുകളും മനസ്സിലായിരിക്കും, പക്ഷേ ഒറ്റ കാഴ്ചയ്ക്ക് മാത്രമായി ആ സിനിമയെ വിട്ടുകൂടാൻ കഴിയില്ല. മലയാള സിനിമയിൽ ഇത്തരം ടൈംലെസ് ക്ലാസിക്കുകൾ പലതുണ്ട്. അതിലൊന്നാണ് ഇപ്പോൾ തിയേറ്ററുകളിൽ തിരികെ എത്തിയത്. അതെ, നമ്മുടെ സ്വന്തം Chotta Mumbai. Mohanlal നായകനായി തിളങ്ങിയ ഈ പാട്ടും പൊരിയും കലർന്ന ആക്ഷൻ കോമഡി വീണ്ടും തിയേറ്ററുകളിൽ എത്തിയതോടെ തലയെ കാത്തിരുന്ന ആരാധകർ ആഘോഷമാക്കി മാറ്റുകയായിരുന്നു. വാസ്കോ ഡ ഗാമ എന്ന ഐക്കോണിക് കഥാപാത്രം വീണ്ടും കാണാൻ ആരാധകർ തിയേറ്ററുകളിലേക്ക് ഒഴുകുകയാണ്. ബുക്കിംഗിനൊപ്പം ലേറ്റ് നൈറ്റ് ഷോകൾ വരെ നിരവധി തിയേറ്ററുകളിൽ നിറഞ്ഞാടുകയാണ്. റിലീസ് കഴിഞ്ഞ് 2 ദിവസത്തിനുള്ളിൽ തന്നെ Chotta Mumbai കേരളത്തിൽ ഉന്മേഷം നിറച്ച് കളക്ഷൻ പെരുമഴയായി. ട്രാക്കിംഗ് സൈറ്റായ സൗത്ത് വേൾഡിന്റെ റിപ്പോർട്ട് പ്രകാരം ഒന്നാം ദിവസം വെള്ളി 37 ലക്ഷം, രണ്ടാം ദിവസം ശനി 50 ലക്ഷം. മൊത്തത്തിൽ 2 ദിവസം കൊണ്ട് 1 കോടിക്ക് മുകളിൽ. ഇതോടെ ഒരു re-release മലയാള സിനിമ ശനിയാഴ്ച ഇത്രയും കളക്ഷൻ നേടുന്നത് ആദ്യമായെന്നും അതിന് പിന്നിൽ നിലകൊള്ളുന്നത് വീണ്ടും മോഹൻലാലിന്റെ ശക്തിയാണെന്നും ട്രാക്കർമാർ പറയുന്നു. അതും മാത്രമല്ല, 24 മണിക്കൂറിനുള്ളിൽ മാത്രം 22,300 ടിക്കറ്റുകൾ വിറ്റഴിഞ്ഞതായും റിപ്പോർട്ടിലുണ്ട്. വരും ദിവസങ്ങളിലും Chotta Mumbai പുതിയ കളക്ഷൻ റെക്കോർഡുകൾ സൃഷ്ടിക്കുമെന്ന് ഉറപ്പാണ്.